നമസ്കാരം. ഓ സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം മഹാദേവ്യൈ നമഃ. മുപ്പത്തിയൊന്ന് തുടങ്ങി നാൽപ്പത് വരെയുള്ള ശ്ലോകങ്ങൾ പാരായണം ചെയ്യാം. അപ്പോൾ സൂതൻ പിന്നെയും ഋഷിമാരോട് പറയുകയായിരുന്നു, ഈ കഥ കേൾക്കാൻ ഉള്ള അർഹത നേടാൻ പശുവിനെ ദാനം ചെയ്യണം, അതുപോലെ ഗണപതിയെ പൂജിക്കണം, പിന്നീട് ദിക്പാലകന്മാരെയും ഉഗ്രഭൈരവനെയും ദ്വാരപാലകനെയും ദുർഗാ പരിചാരികമാരായ എട്ട് യോഗിനികളെയും സപ്തമാതാക്കളെയുമൊക്കെ കലശങ്ങൾ സ്ഥാപിച്ച് പൂജിക്കണം. അഞ്ച് ബ്രാഹ്മണർക്ക് പൂജ ചെയ്യണം. അതുപോലെ ഭാഗവതം സർവ ഉപചാരങ്ങളോടും കൂടി പൂജിക്കണം. പിന്നെയും തുടരുകയാണ് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന്, എന്തെല്ലാം കാര്യങ്ങളാണ് ഒരുക്കേണ്ടത്, എത്ര ഭക്തിപൂർവം ബഹുമാനപൂർവമാണ് അതൊക്കെ ചെയ്യേണ്ടത് എന്ന് വീണ്ടും പറയുന്നു സൂതൻ ഋഷിമാരോട്. ശ്ലോകം മുപ്പത്തൊന്ന്. പ്രദക്ഷിണ നമസ്കാരാൻ കൃത്വാന്തേ സ്തുതിമാചരേത് കാത്യായനി മഹാമായേ ഭവാനി ഭുവനേശ്വരി. പ്രദക്ഷിണം, നമസ്കാരം എന്നിത്യാദികൾ ചെയ്തിട്ട് അവസാനം സ്തുതിക്കുകയും ചെയ്യണം. കാത്യായനി മഹാമായേ ഭവാനി ഭുവനേശ്വരി എന്നിങ്ങനെ സ്തുതിക്കണം. ശ്ലോകം മുപ്പത്തിരണ്ട്. സംസാരസാഗരേ മഗ്നം മാമുദ്ധര കൃപാമയേ ബ്രഹ്മവിഷ്ണു ശിവാരാധ്യേ പ്രസീദ ജഗദംബികേ. സംസാരസാഗരത്തിൽ നിമഗ്നനായിരിക്കുന്ന എന്നെ അല്ലയോ കൃപാമയെ ഉദ്ധരിക്കണേ. ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്നിവർക്കും ആരാധ്യായ ജഗദംബികെ പ്രസാദിക്കണേ.
ശ്ലോകം മുപ്പത്തിമൂന്ന്. മനോഭിലഷിതം ദേവി വരം ദേഹി നമോസ്തുതേ ഇതി സംപ്രാർത്ഥ്യ ശൃണുയാത് കഥാം നിയതമാനസഃ. ഹേ ദേവി, മനസ്സിന് ആഗ്രഹമുള്ള വരം തന്നാലും അവിടുത്തേക്ക് നമസ്കാരം എന്നിങ്ങനെ നന്നായി പ്രാർത്ഥിച്ചിട്ട് ഏകാഗ്ര മനസ്കനായിരുന്ന് കഥ കേൾക്കണം. ശ്ലോകം മുപ്പത്തിനാല്. വക്താരം ചാപി സംപൂജ്യ വ്യാസബുദ്ധ്യാ തദാത്മവാൻ മാല്യാലങ്കാരവസ്ത്രാദ്യൈ സംഭൂഷ്യ പ്രാർത്ഥയേച്ചതം. മാല്യങ്ങൾ, അലങ്കാരങ്ങൾ, വസ്ത്രങ്ങൾ തുടങ്ങിയവ കൊണ്ട് വക്താവിനെയും വ്യാസബുദ്ധ്യ അലങ്കരിക്കണം. പിന്നെ അദ്ദേഹത്തോട് ഇങ്ങനെ പ്രാർത്ഥിക്കണം. ശ്ലോകം മുപ്പത്തഞ്ച്. സർവശാസ്ത്രേതിഹാസജ്ഞ വ്യാസരൂപ നമോസ്തുതേ കഥാചന്ദ്രോദയേന അന്തസ്തമസ്തോമം നിരാകുരു. സർവശാസ്ത്രങ്ങളും ഇതിഹാസങ്ങളും അറിയുന്ന ഹേ വ്യാസരൂപ, ഞാൻ അങ്ങയെ നമസ്കരിക്കുന്നു. അങ്ങ് പറയുന്ന കഥാരൂപിയായ ചന്ദ്രൻ ഉദിച്ച് എൻ്റെ മനസ്സിലെ അന്ധകാരക്കൂട്ടത്തെ അകറ്റണേ. ശ്ലോകം മുപ്പത്താറ്. തദഗ്രേ തു നവാഹാന്തം കർത്തവ്യാ നിയമാസ്തദാ വിപ്രാദീനുപവേശ്യാദ്യൗ സംപൂജ്യോപവിശേത് സ്വയം. അതിൽ പിന്നീട് പ്രഥമ ദിവസത്തെപ്പറ്റിയുള്ള നിയമങ്ങൾ ഒൻപത് ദിവസം പൂർണ്ണമായും അനുസരിക്കേണ്ടതാണ്. ആദ്യം ബ്രാഹ്മണരെ ഇരുത്തി പൂജിച്ചിട്ടേ സ്വയം ആസനസ്ഥനാകാവൂ. ശ്ലോകം മുപ്പത്തേഴ്. ശ്രോതവ്യം സാവധാനേന ചതുർവർഗഫലാത്തയേ ഗൃഹപുത്രകളത്രാപ്ത ധനചിന്താമപാസ്യജ. വീട്, പുത്രൻ, ഭാര്യ, ധനം എന്നിത്യാദി ചിന്തകൾ വെടിഞ്ഞിട്ട് ചതുർവിധ പുരുഷാർത്ഥപ്രാപ്തിക്കായി വളരെ ശ്രദ്ധയോടെ കഥ കേൾക്കണം. ശ്ലോകം മുപ്പത്തെട്ട്. സൂര്യോദയം സമാരഭ്യ കിഞ്ചിത് സൂര്യേവശേഷിതേ മുഹൂർത്തമാത്രം വിശ്രമ്യ മധ്യാഹ്നേ വാചയേത് സുധീം. സൂര്യോദയം മുതൽ ഏതാണ്ട് അസ്തമിക്കാറാകും വരെ മധ്യാഹ്നത്തിൽ ഒരു മുഹൂർത്ത സമയം വിശ്രമിച്ച ശേഷം ബാക്കി സമയം മുഴുവൻ ശ്രദ്ധയോടെ പാരായണം ചെയ്യണം.
ശ്ലോകം മുപ്പത്തൊൻപത്. മലമൂത്രയ മലമൂത്രജയായൈഷാം ലഘുഭോജനമിഷ്യതേ ഹവിഷ്യാനാം വരം ഭോജ്യം സകൃദേവ കഥാർത്ഥിനം. കൂടെ കൂടെ മലമൂത്ര വിസർജനത്തിന് പോകാതിരിക്കുന്നതിനു വേണ്ടി ലഘുഭക്ഷണമേ കഴിക്കാവൂ. കഥ കേൾക്കാൻ ആഗ്രഹിക്കുന്നവൻ ഒരു നേരം മാത്രം ഹവിസ് ഉണ്ണുന്നതാണ് നല്ലത്. ശ്ലോകം നാൽപ്പത്. അഥവാ സ്യാത് ഫലാഹാരി പയോഭുഗ്വാഘൃതാശനഃ യഥാ സ്യാന്യകഥാ വിഘ്ന സ്തഥാ കാര്യം വിചക്ഷണൈഃ. അല്ലെങ്കിൽ പഴങ്ങളോ പാലോ നെയ്യോ ഭക്ഷിക്കാം. കഥാശ്രവണം മുടങ്ങാതിരിക്കും വിധം ബുദ്ധിയുള്ളവർ ഭക്ഷണം ക്രമീകരിച്ചു കൊള്ളണം. നാൽപ്പത് ശ്ലോകങ്ങൾ പാരായണം ചെയ്ത് കഴിഞ്ഞു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.